ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഉഗ്ര നരസിംഹായ നമഃ. എല്ലാവർക്കും ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. ഇന്നിവിടെ അവിട്ടം അവസാനത്തെ പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം, അതായത് കുംഭം രാശിയുടെ ഏപ്രിൽ മാസ ഫലമാണ് പറയുന്നത്. ശനി 2025 മാർച്ച് മാസം 30-ന് രാശിമാറ്റം നടത്തുന്നതിനാൽ കുംഭം രാശിക്കാർ ഏഴര ശനിയുടെ അവസാനത്തെ 2.5 വർഷ കാലയളവിലേക്ക് കടന്നിരിക്കുകയാണ്. വ്യാഴമാറ്റം 2025 മെയ് പകുതിയോടുകൂടി സംഭവിക്കുന്നതിനാൽ കുറച്ച് ആശ്വാസം ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. മോശം ഫലങ്ങളാണെങ്കിൽ ആരും വീഡിയോ പൂർണ്ണമായും കാണാതെ പോകാറുണ്ട്. എന്നാൽ ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷനിലൂടെ ഈ ശനിദോഷങ്ങളെല്ലാം സ്വയമേവ പൂർണ്ണമായും ഇല്ലാതാക്കുന്നത് എങ്ങനെയെന്ന് ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ശനിദോഷം അത്രയധികം ബാധിക്കില്ല. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള അലസത, തടസ്സങ്ങൾ, മാനസിക സമ്മർദ്ദം, പരാജയഭീതി തുടങ്ങിയവയുണ്ടാകാനിടയുള്ളതിനാൽ ആഞ്ജനേയന് വെറ്റിലമാല, ശിവന് പിറകുവിളക്ക്, ജലധാര തുടങ്ങിയ വഴിപാടുകൾ നടത്തേണ്ടതാണ്. ശനിദോഷം ഈ വരുന്ന 2.5 വർഷക്കാലം ഉള്ളതിനാൽ ഏത് കാര്യവും വളരെ ആലോചിച്ചതിനു ശേഷം മാത്രം നടത്തേണ്ടതാണ്. ദാമ്പത്യ കലഹം, ബന്ധുജനങ്ങളിൽ നിന്നുള്ള അപ്രീതി, സാമ്പത്തിക നഷ്ടം തുടങ്ങിയ എല്ലാ ദോഷങ്ങളും പൂർണ്ണമായും ഇല്ലാതാക്കി സമ്പൂർണ്ണ സൗഭാഗ്യം കൈവരുത്തുന്നതിനായി ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷനിലൂടെ എങ്ങനെ സ്വയമേവ സാധ്യമാക്കാമെന്ന് ഇനി പറയാം. എല്ലാ ദിവസവും ഒരു നാഴിക നേരം, അതായത് 20 മിനിറ്റ് സമയമെങ്കിലും ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷൻ നിരന്തരമായി പരിശീലിക്കേണ്ടതാണ്. 108 ദിവസങ്ങൾ തുടർച്ചയായുള്ള ഈ ധ്യാനമുറയിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ തരത്തിലുമുള്ള നവഗ്രഹ ദോഷങ്ങളിൽ നിന്നുള്ള പരിപൂർണ മുക്തി സ്വയം അനുഭവവേദ്യമാവുന്നതുമാണ്. കൂടുതൽ വിവരണങ്ങളില്ലാതെ ഇനി നമുക്ക് നേരിട്ട് ധ്യാനത്തിലേക്ക് കടക്കാം. ആദ്യമായി സുഖാസനസ്ഥനാവുക, അതായത് നടുവ് നിവർന്നിരിക്കുക. സാവധാനം കണ്ണടച്ചുകൊണ്ട് അനുലോമ വിലോമം എന്ന പ്രാണായാമം ചെയ്യാവുന്നതാണ്. ഈ പ്രാണായാമം ചെയ്യാനറിയില്ലെങ്കിൽ ദീർഘമായി ശ്വാസനിശ്വാസം നടത്തിയാൽ മതി. ദീർഘമായി ശ്വസിക്കേണ്ടതാണ് എന്നർത്ഥം. ഇപ്രകാരം ദീർഘനിശ്വാസം നടത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ഒരു കുരങ്ങനെ പോലെ ഒരു മരക്കൊമ്പിൽ നിന്നും വേറൊരു മരക്കൊമ്പിലേക്ക്, ആ മരക്കൊമ്പിൽ നിന്നും തൂങ്ങിയാടി പിന്നീട് വേറൊരു കൊമ്പിലേക്ക് എന്ന വണ്ണം മനസ്സ് ഓരോ കാര്യങ്ങളിൽ നിന്നും വേറെ കാര്യങ്ങളിലേക്ക് മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആ മനസ്സിനെ നമ്മൾ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് വിടുന്നതും മാത്രം ശ്രദ്ധിക്കുക.
വീണ്ടും കുറച്ചു കഴിയുമ്പോൾ മനസ്സ് മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോയാലും വീണ്ടും മനസ്സിനെ തിരിച്ചു കൊണ്ടുവന്ന് ശ്വാസോച്ഛ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ആദ്യത്തെ 2 ആഴ്ചകളിൽ എല്ലാ ദിവസവും തുടർച്ചയായി 20 മിനിറ്റ് നേരം ഈ ശ്വാസനിശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മനസ്സിനെ പഠിപ്പിക്കുക. ഇതാണ് ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷന്റെ ആദ്യത്തെ ധ്യാനമുറ. അടുത്ത വീഡിയോയിലൂടെ ഈ ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷന്റെ രണ്ടാമത്തെ ധ്യാനമുറ പരിചയപ്പെടുത്തുന്നതാണ്. എല്ലാവർക്കും ഉഗ്ര നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം.